Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു വാഴക്കൂമ്പ് തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കൊരു വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സ്കിൻ ഒന്ന് റിമൂവ് ചെയ്യണം. ഇതുപോലെ ആദ്യത്തെയൊക്കെ ഒന്ന് ഇളക്കി കളയാം നമുക്ക്. എന്നിട്ട് ആ ഒരു മഞ്ഞ കളറാവുന്നവരെ ഒന്ന് ഇളക്കി മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ഇപ്പം നമുക്കിതിൻ്റെ ഇത് കൊത്തി അരിയുന്ന സമയത്തിൻ്റെ കളറൊന്ന് മാറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കളറ് മാറാതിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഈ കൊത്തി അരിഞ്ഞ ഡയറക്റ്റ് തന്നെ ഒരു നമ്മുടെ തൈരില്ലേ, ഒരു സ്പൂൺ തൈര് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് അരിഞ്ഞിടുവാണെങ്കിൽ കളറൊന്നും മാറാതെ കിട്ടും. അപ്പം നമുക്കിതിങ്ങനെ നന്നായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ചെറുകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 2-3 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഇത്രയും കൂടി ചേർത്തതിന് ശേഷം ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് ഞെരടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടണം. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കൂമ്പിൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചൊരു 5-10 മിനിറ്റ് മതിയാവും, നന്നായിട്ട് കുക്കാവും. അടച്ച് വെച്ചൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള തോരനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.